പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ വാഴ്ത്തുന്നു. ഈ സ്ഥലം നല്ല ഭംഗിയില്ലേ? കടലും വെള്ളവുമെല്ലാം ഒന്നു ചേർന്ന ഒരു ഉയരമുള്ള സ്ഥലത്ത് നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ശ്രീലങ്കയിലെ കൊളംബോ പട്ടണത്തിൽ ഞാൻ താമസിക്കുന്ന സ്ഥലത്തിന്റെ ടെറസാണിത്. ഇവിടെ നിന്ന് കാണുമ്പോൾ എല്ലാ സ്ഥലവും നന്നായിരിക്കുന്നു. ദൈവത്തിന്റെ സൃഷ്ടി എത്ര മനോഹരമാണല്ലേ! ഇന്ന് ദൈവം തന്നിരിക്കുന്ന വചനം എന്താണെന്ന് ചോദിച്ചാൽ 41-ാം സങ്കീർത്തനം 11-ാം വാക്യം. എന്റെ ശത്രു എന്നെ ചൊല്ലി ജയഘോഷം കൊള്ളാതിരിക്കുന്നതിനാൽ നിനക്കെന്നിൽ പ്രസാദമായിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. ദാവീദ് എന്നൊരു ഭക്തൻ പറയുന്നു, ശത്രു എന്നെ ചൊല്ലി ജയഘോഷം കൊള്ളാതിരിക്കുന്നതിനാൽ യഹോവ എന്നിൽ പ്രസാദമായിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. നമുക്കനേകം ശത്രുക്കളുണ്ട്. പിശാചെന്ന ശത്രുവാണ് മനുഷ്യരെ ശത്രുക്കളാക്കി മാറ്റി നമുക്ക് വിരോധമായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത്. ദാവീദ് എന്ന ദൈവദാസനെതിരായ ഒരുപാട് ശത്രുക്കളുണ്ട്. ഗോല്യാത്ത് എന്ന മല്ലൻ വന്ന് ദാവീദിനെ കൊല്ലാൻ നോക്കി. ദൈവം ദാവീദിനെ രക്ഷിച്ചു. ശൗൽ രാജാവ് ദാവീദിനെ അന്വേഷിച്ചു കൊല്ലുവാൻ സൈനികരെ എല്ലായിടവും അയച്ചു. പകയോടെ സ്വന്തം മരുമകനെ വിരോധിയായി കരുതി കൊല്ലുവാനായി ശ്രമിച്ചു. യഹോവ ദാവീദിനെ രക്ഷിച്ചു. സ്വന്തം മകൻ അബ്ശലോം ദാവീദിനെ കൊല്ലാനായി തന്ത്രങ്ങൾ മെനഞ്ഞു. യഹോവ ദാവീദിനെ രക്ഷിച്ചു. യുദ്ധങ്ങളിൽ പല ശത്രുക്കൾ വന്നു, രാക്ഷസന്മാർ വന്നു, യഹോവ രക്ഷപ്പെടുത്തി. എന്റെ ശത്രുക്കൾ പല വശത്തു നിന്നും വന്നിട്ടും എന്നെ ജയിക്കാൻ കഴിഞ്ഞില്ല. കാരണം യഹോവ എന്നെ രക്ഷിച്ചു. അതിനാൽ യഹോവ എന്റെ മേൽ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നു. നിങ്ങളുടെ ജീവിതത്തിലും തിരിഞ്ഞു നോക്കൂ. എത്രയോ ശത്രുക്കൾ ജോലിസ്ഥലത്തും വസിക്കുന്ന സ്ഥലത്തും ശുശ്രൂഷ ചെയ്യുന്ന സ്ഥലത്തും നിങ്ങളെ ഇല്ലാതാക്കാനായി പരിശ്രമിച്ചു. നിങ്ങളെ തടയണമെന്ന് വിചാരിച്ചു. പക്ഷേ ആർക്കും ജയിക്കാൻ സാധിച്ചില്ല. നിങ്ങൾ വിജയിച്ച് ജീവനോടെയിരിക്കുന്നു. എന്റെ ശുശ്രൂഷയുടെ പാതയിൽ ഞാൻ അനേകം ശത്രുക്കളെ നേരിട്ടിട്ടുണ്ട്. മനുഷ്യന്മാർ, പിശാചിന്റെ ക്രിയകൾ, ദുഷ്ടമനുഷ്യർ, തീവ്രവാദ സംഘടനകൾ, ചില അധികാരികൾ എന്നെ ശത്രുവായി കരുതി തടസ്സമുണ്ടാക്കി നശിപ്പിക്കാനായി വിചാരിച്ചു. യഹോവ ആരുമെന്നെ ജയിക്കാത്ത വിധത്തിൽ എനിക്ക് ജയം തന്ന് എന്നെ വഴി നടത്തി. അതുകൊണ്ട് യേശു എന്നെ വളരെയധികം ഇഷ്ടപ്പെടുന്നു എന്ന് എനിക്കറിയാം. അങ്ങനെ വിചാരിച്ച് യേശുവിനെ സ്തുതിച്ചു നോക്കൂ, മനസ്സിൽ സന്തോഷമുണ്ടാകും. ഇനി എത്ര ശത്രുക്കൾ വന്നാലും എന്നെ ജയിക്കാനാവില്ല എന്ന സന്തോഷവും ആനന്ദവും ഉണ്ടാകും. ഇപ്പോൾ പ്രാർത്ഥിക്കുമോ? ശത്രുവെന്നെ ജയിക്കാനാവാത്ത വിധം യഹോവ എന്നെ രക്ഷിച്ചതുകൊണ്ട് അങ്ങെന്നെ സ്നേഹിക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു. യേശുവേ, ഇനിയും എന്നെ കാക്കും. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.